إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله الله تعالى بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم تسليما كثيرا كثيرا، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أوصيكم عباد الله أولا بتقوى الله. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഗൗരവപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ തൃപ്തിപ്പെട്ട് അവൻ പൂർത്തീകരിച്ചു തന്ന മതമാണ് പരിശുദ്ധമായ ഇസ്ലാം എന്നുള്ളത്. അത് പഠിക്കാനും അത് മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും കൽപ്പിക്കപ്പെട്ടവനാണ് മനുഷ്യൻ എന്ന് പറയും. എന്നാൽ ആധുനിക മനുഷ്യരെ നമ്മളൊന്ന് എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ താൻ എന്തിനു വേണ്ടിയാണോ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് അതല്ലാത്ത പലതിൻ്റെയും പിറകിലായിക്കൊണ്ട് അത് ഒരു ലക്ഷ്യമാക്കിക്കൊണ്ട് ജീവിക്കുന്നതായി മനുഷ്യർ ഓരോരുത്തരെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പണത്തിൻ്റെയും അതല്ലെങ്കിൽ പ്രശസ്തിയുടെയും അതുപോലെ തന്നെ ആഭാസത്തരങ്ങളുടെയും ലഹരിയുടെയും സ്ത്രീകളുടെയും എല്ലാം പിറകെ ഓടുന്നതായി മനുഷ്യനെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്താണ് മനുഷ്യ ജീവിതത്തിന്റെ യഥാർത്ഥമായ ലക്ഷ്യമെന്ന് മനുഷ്യർ അധിക പേരും ചിന്തിക്കാനോ മനസ്സിലാക്കാനോ അത് ജീവിതത്തിൽ പകർത്താനോ ശ്രദ്ധിക്കാറില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്താണ് മനുഷ്യ ജീവിതത്തിന്റെ, മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ഉത്തരം വളരെ സുന്ദരമായി വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യനെയോ ജിന്നുവർഗത്തെയോ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല, ഇല്ലാ ലിയഅ്ബുദൂൻ, അവർ എന്നെ ആരാധിക്കുന്നതിന് വേണ്ടിയല്ലാതെ. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ഇബാദത്ത് ചെയ്യുക എന്നുള്ളതാണ് മനുഷ്യ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ വളരെ കൃത്യമായി കൊണ്ട് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അവൻ നിഷ്കർഷിക്കുന്ന രൂപത്തിൽ, അവൻ നിർദ്ദേശിക്കുന്ന രൂപത്തിൽ ആരാധിക്കണമെന്നുണ്ട് എങ്കിൽ കൃത്യമായി അവൻ ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കുകയും പഠിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യേണ്ടത് അനിവാര്യമായ കാര്യമാണ്. ഇത് പറയുമ്പോഴും പലപ്പോഴും പല ആളുകളും ചോദിക്കുന്നുണ്ട്, ആരുടെ ഇസ്ലാമാണ്, ആരുടെ ഇസ്ലാമിനെയാണ് ഞങ്ങൾ ഓരോരുത്തരും ഫോളോ ചെയ്യേണ്ടത്? വിഭിന്നങ്ങളായ സംഘടനകളും അതുപോലെ തന്നെ വിഭിന്നങ്ങളായ ആശയാദർശങ്ങളും ഞങ്ങളുടെ ചുറ്റുമുണ്ടാകുമ്പോൾ ഏത് ആദർശത്തെയാണ് ഞങ്ങൾ സ്വീകരിക്കേണ്ടത്, ഏത് ആദർശമാണ് ഞങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത് എന്ന് പലപ്പോഴും പല ആളുകളും ചോദിക്കാറുണ്ട്. നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും ഇസ്ലാമിനെ ഒരാൾക്കും മനസ്സിലാകാത്ത രൂപത്തിൽ ഗോപ്യമാക്കി വെച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏതൊരു മനുഷ്യനും ഇഖ്ലാസോടുകൂടി അവൻ ഇറങ്ങി പുറപ്പെടുകയാണ് എങ്കിൽ ആ ഇസ്ലാമിനെ, യഥാർത്ഥമായ ഇസ്ലാമിനെ അവന് കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അതിന് ചെറിയ ഒരു ഹദീസ് സൂചിപ്പിക്കുകയാണ്. ഇർബാദ് ഇബ്നു സാരിയ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുന്നത് കാണാം, വഅളന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൗഇദതൻ. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രഭാഷണം ഞങ്ങളോട് നടത്തുകയുണ്ടായി. വജിലത് മിൻഹൽ ഖുലൂബ് വദറഫത് മിൻഹൽ ഉയൂൻ. ഞങ്ങളുടെ ഹൃദയങ്ങൾ പ്രകമ്പനം കൊള്ളുമാർ, ഞങ്ങളുടെ കണ്ണുകൾ ഈറനണിയുമാർ. ആ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രഭാഷണം ഞങ്ങളോട് നടത്തി. ഞങ്ങൾ പറഞ്ഞു, യാ റസൂലല്ലാഹ് കഅന്നഹാ മൗഇദത്തു മുവദ്ദിഇൻ. അല്ലാഹുവിന്റെ റസൂലേ, ഒരു വിട പറയുന്നവനെ പോലെയുണ്ടല്ലോ അങ്ങയുടെ സംസാരം. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഫഔസിന, ഞങ്ങൾക്ക് എന്തെങ്കിലും വസിയത്ത് നൽകിയാലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് വസിയത്തുകൾ സഹാബാക്കൾ റളിയല്ലാഹു അൻഹുവിന് കൊടുക്കുന്നുണ്ട്. ആ വസിയത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്, വഇന്നഹു മൻ യഇശ് മിൻകും ഫസയറ ഇഖ്തിലാഫൻ കസീറ. ആരാണോ എനിക്ക് ശേഷം ജീവിക്കുന്നത് അവന് ഒരുപാട് ഇഖ്തിലാഫുകൾ, ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ അവൻ അവന്റെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ന് നിങ്ങൾ ചെയ്യേണ്ടത് ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, നിങ്ങൾ എന്റെ സുന്നത്തിനെ നിങ്ങൾ മുറുകെ പിടിക്കണം, അതുപോലെ തന്നെ ഖുലഫാഉർ റാഷിദീങ്ങളെ സുന്നത്തിനെയും നിങ്ങൾ മുറുകെ പിടിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, അദ്ദു അലൈഹാ ബിൻ നവാജിദി, നിങ്ങളുടെ അണപ്പല്ലുകൾ കൊണ്ട് നിങ്ങളത് മുറുകെ പിടിക്കണം, നിങ്ങൾ കടിച്ചു പിടിക്കണം. വഇയ്യാകും വമുഹ്ദസാത്തിൽ ഉമൂർ, പുതുതായി ഉണ്ടാകുന്ന കാര്യങ്ങളെ നിങ്ങൾ ഗൗരവത്തോടു കൂടി നോക്കിക്കാണണം. ഫഇന്ന കുല്ല ബിദ്അത്തിൻ ളലാല, അങ്ങനെ നവീനമായി ഉണ്ടാകുന്ന പുതുതായി ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും അത് ളലാലത്താണ് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പഠിപ്പിച്ചു. മറ്റൊരു ഹദീസിലും അവിടുന്ന് പറഞ്ഞു, ഖൈറുൽ ഖുറൂനി ഖർനി, ഏറ്റവും ഉത്തമമായ സമൂഹം എന്ന് പറയുന്നത് എൻ്റെ സമൂഹമാണ്. സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, പിന്നീട് അവർക്ക് ശേഷമുള്ളവർ, പിന്നീട് അവർക്ക് ശേഷമുള്ളവർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷഹാദത്ത് സർട്ടിഫിക്കറ്റ് കൊടുത്ത മൂന്ന് ഉത്തമരായ തലമുറയെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഹദീസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, നമ്മൾ ഏതൊരു വിശ്വാസം സ്വീകരിക്കുകയാണ് എങ്കിലും, നമ്മൾ ഏതൊരു ആദർശം സ്വീകരിക്കുകയാണ് എങ്കിലും, നമ്മൾ ഏതൊരു കർമ്മം സ്വീകരിക്കുകയാണ് എങ്കിലും, അത് ചെയ്യുകയാണ് എങ്കിലും, പ്രിയപ്പെട്ടവരെ, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടോ? സഹാബാക്കൾ റളിയല്ലാഹു അൻഹും അത് ചെയ്തിട്ടുണ്ടോ? അവിടുന്ന് ശേഷമുള്ള താബിഈങ്ങളും തബഉ താബിഈങ്ങളും ഇത് കൊണ്ട് നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടുന്ന ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ രൂപത്തിൽ നമ്മൾ കർമ്മങ്ങൾ നോക്കുകയാണെങ്കിൽ, വിശ്വാസകാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ, നമ്മൾ ഫോളോ ചെയ്യുന്ന മൻഹജ് എന്ന് പറയുന്നത് അത് സലഫി മൻഹജായിരിക്കും. ഉത്തമരായ 3 നൂറ്റാണ്ടിലെ സച്ചരിതരായ സലഫുകൾ സ്വീകരിച്ച ആദർശവും അവർ സ്വീകരിച്ച കർമ്മവും നമ്മൾ സ്വീകരിക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് പറയാം നമ്മെപ്പറ്റി ഞാനൊരു സലഫിയാണ് എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ആ രൂപത്തിൽ നമ്മൾ സ്വീകരിക്കണം. ആദർശമാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ കർമ്മങ്ങളാണ് എങ്കിലും നമ്മുടെ നിലപാടുകളാണ് എങ്കിലും എന്ത് കാര്യങ്ങളാണ് എങ്കിലും ഈ മൂന്ന് സച്ചരിതരായ സലഫുകൾ കാണിച്ചു തന്ന സഹാബാക്കൾ, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാവട്ടെ, സഹാബാക്കൾ റളിയല്ലാഹു അൻഹും ആവട്ടെ, അവിടെ നിങ്ങോട്ട് താബിഈങ്ങളും തബഉ താബിഈങ്ങളും ആകട്ടെ, അവർ ചെയ്ത കർമ്മങ്ങളും അവർ സ്വീകരിച്ച വിശ്വാസ ആദർശങ്ങളുമാണ് നമുക്ക് സ്വീകരിക്കാൻ കൊള്ളുന്നത്. അതിനുശേഷമുള്ളത് തള്ളേണ്ടതും കൊള്ളേണ്ടതും ഉണ്ടാകുമെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ആ രൂപത്തിൽ ഒരുപാട് പിഴച്ച കക്ഷികൾ നമുക്ക് ആ രൂപത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും അതിനുശേഷം വന്നതിൽ നിന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും നല്ലത് ആ 3 നൂറ്റാണ്ടിൽ സച്ചരിതരായ ആ 3 നൂറ്റാണ്ടിൽ എന്തൊന്ന് വിശ്വാസമാണോ, എന്തൊന്ന് കർമ്മമാണോ, എന്തൊന്ന് നിലപാടാണോ അത് സ്വീകരിക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പിഴച്ച കക്ഷികൾ ഈ രൂപത്തിൽ നമ്മുടെ ചുറ്റും കാണുമ്പോൾ നമുക്കതിൽ നിന്ന് ഏതാണ് സലഫിയത്ത്, മൻഹജു സലഫ്, അതായത് മുൻഗാമികളുടെ മാർഗം ഏതാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ചില അടയാളങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. എന്താണ് സലഫി മൻഹജിന്റെ ചില അടയാളങ്ങൾ? ഒരുപാട് അടയാളങ്ങളുണ്ട്, പക്ഷേ അതിൽ പ്രധാനപ്പെട്ടവ സൂചിപ്പിച്ചു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒന്നാമതായി സലഫി മൻഹജ് ഫോളോ ചെയ്യുന്നവരാണോ അവർ ആദ്യമായി ദഅവത്ത് ചെയ്യുന്നത് തൗഹീദിലേക്കായിരിക്കും. തൗഹീദിലേക്കായിരിക്കും. അതല്ലാതെ ചാരിറ്റി ചെയ്യണം വേണ്ടി ഒരുമിച്ച് കൂടിയവരായിരിക്കുകയില്ല, അതല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യത്തിന്റെ പേരിൽ ഒരുമിച്ച് കൂടിയവരായിരിക്കുകയില്ല. മറിച്ച് അവരുടെ ലക്ഷ്യം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക, തൗഹീദിലേക്ക് ആളുകളെ കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും അവരുടെ പ്രഥമമായ ലക്ഷ്യം എന്നുള്ളത്. തൗഹീദിലേക്കായിരിക്കും അവരുടെ ആദ്യ ദഅവത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചങ്ങളെ മുഴുവൻ സൃഷ്ടിച്ചതും സ്വർഗനരകങ്ങളെ സജ്ജീകരിച്ചതും അള്ളാഹു അമ്പിയാക്കളെ ഈ ലോകത്തേക്ക് പറഞ്ഞയച്ചതും എല്ലാം ആ തൗഹീദിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി. ആ തൗഹീദിലേക്കായിരിക്കും അവരുടെ ആദ്യത്തെ ദഅവത്ത് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, പിഴച്ച കക്ഷികൾ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ആ പ്യുവർ തൗഹീദിന്റെ ഖാലിസായ ആ തൗഹീദിന്റെ അർത്ഥത്തിൽ ഇടർച്ച വരുത്തിയത് നമുക്ക് കാണുവാൻ സാധിക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ലാ റബ്ബ ഇല്ലല്ലാഹ്, ഇതെല്ലാം സൃഷ്ടിച്ചത് അല്ലാഹുവാണെന്ന് വിശ്വസിച്ചാൽ മതി. അതല്ലെങ്കിൽ ലാ മൗജൂദ ഇല്ലല്ലാഹ്, ഈ ലോകത്ത് അല്ലാഹു അല്ലാതെ മറ്റൊന്നുമില്ല എന്ന വികലമായ ഒരുപാട് വിശ്വാസങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഇടയിലേക്ക് കയറ്റിയപ്പോൾ സച്ചരിതരായ സലഫുകൾ നമുക്ക് വിശദീകരിച്ചു തന്നു എന്താണ് ലാ ഇലാഹ ഇല്ലല്ലയുടെ അർത്ഥം എന്നുള്ളത്. ലാ ഇലാഹ ഇല്ലല്ലാ ഐ ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാ, യഥാർത്ഥമായി ആരാധിക്കപ്പെടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയല്ലാതെ മറ്റാരും തന്നെ ഇല്ല എന്നാണ് ലാ ഇലാഹ ഇല്ലല്ലയുടെ അർത്ഥമെന്ന് സച്ചരിതരായ മുൻഗാമികൾ വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കി തന്നു. വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയാണ്, വലഖദ് ബഅത്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല, എല്ലാ സമൂഹത്തിലേക്കും ഞാൻ റസൂലുമാരെ നിയോഗിച്ചിട്ടുണ്ട്. എങ്ങനെയാണ്? അനി അബ്ദുല്ലാ, നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, വജ്തനിബു താഗൂത്ത്, അതുപോലെ തന്നെ അല്ലാഹു അല്ലാതെ എന്തെല്ലാം ആരാധിക്കപ്പെടുന്നുണ്ടോ അതിനെയെല്ലാം വെടിയണമെന്ന് പറഞ്ഞുകൊണ്ടല്ലാതെ ഒരു റസൂലിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആനിലൂടെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരാണ്. അപ്പോൾ ആദ്യത്തെ ദഅവത്ത് അത് തൗഹീദിലേക്കായിരിക്കും. അള്ളാഹുവിനെ മാത്രം വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം, അള്ളാഹുവിന് മാത്രമാണ് ഇബാദത്തുകൾ നൽകേണ്ടത് എന്നുള്ള എന്നുള്ള കാര്യത്തിലേക്കായിരിക്കും സലഫികൾ അവർ ദഅവത്ത് ചെയ്യുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവർ, അതുപോലെ തന്നെ ഇഖ്ലാസിനെ കുറിച്ചും അതുപോലെ തന്നെ ശിർക്കിന്റെ ചെറുതും വലുതുമായ ഇനങ്ങളെ കുറിച്ചെല്ലാം സച്ചരിതരായ സലഫുകൾ അവർ പൊതുജനങ്ങളെ ഉണർത്തിക്കൊണ്ടേയിരുന്നു എന്നാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല തന്നെ പറഞ്ഞത് കാണാം. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. കാരണം അവർ അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടത് ഇഖ്ലാസോടുകൂടിയാണ്. ഇഖ്ലാസോടുകൂടി മാത്രമാണ് അള്ളാഹുവിനെ ആരാധിക്കേണ്ടത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ സലഫിയത്തിന്റെ മൻഹജു സലഫിന്റെ മറ്റൊരു പ്രത്യേകതയാണ് അവർ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ മുറുകെ പിടിക്കുന്നവരായിരിക്കുമെന്ന്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു സംശയം കുടുങ്ങിയാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തർക്കം കുടുങ്ങിയാൽ അവർ അത് മടക്കുന്നത് അള്ളാഹുലേക്കും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിലേക്കുമായിരിക്കും. അള്ളാഹു തന്നെ പറഞ്ഞത് കാണാം, യാ അയ്യുഹല്ലദീന ആമനു അതീഉല്ലാഹ വ അതീഉർ റസൂല വ ഉലിൽ അംരി മിൻകും. അല്ലയോ വിശ്വാസികളായിട്ടുള്ളവരെ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, അതുപോലെ തന്നെ അവന്റെ റസൂലിനെ അനുസരിക്കുക, നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കളെയും നിങ്ങൾ അനുസരിക്കുക. ഫഇൻ തനാസഅതും ഫീ ഷൈഇൻ, ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ, നിങ്ങളത് മടക്കേണ്ടത് അള്ളാഹുലേക്കും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിലേക്കുമാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളൊരിക്കലും എന്റെ ഉസ്താദ് പറഞ്ഞത് ഇങ്ങനെയാണ്, എന്റെ ഷേഖ് പറഞ്ഞത് ഇങ്ങനെയാണ്, എന്റെ മദ്ഹബിന്റെ വീക്ഷണം ഇങ്ങനെയാണ് എന്നുള്ളതല്ല പറയേണ്ടത്. മറിച്ച് ഇങ്ങനെയാണ് തെളിവുകൾ കാണുന്നത്, ഈ രൂപത്തിലാണ് തെളിവുകൾ വന്നിട്ടുള്ളത്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇന്നതാണ്, വിശുദ്ധ ഖുർആനിൽ തിരു ഹദീസിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഈ രൂപത്തിലാണ് എന്ന് പറയുന്നവരോട് കൂടെ ആയിരിക്കും സലഫികൾ ഉണ്ടായിരിക്കുക. അതാണ് സലഫിയത്തിന്റെ മറ്റൊരു പ്രത്യേകതയായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്നുള്ളത് സലഫി മൻഹജിനെയും മറ്റെല്ലാ പുത്തനാശയങ്ങളെയും ഏത് കാലഘട്ടത്തിലും വ്യതിരിക്തമായെന്ന ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്നുള്ളത് വലിയുൽ അംറിനോട്, മുസ്ലിം ഭരണാധികാരികളോട് അങ്ങേയറ്റത്തെ നസീഹത്തുള്ളവരായിരിക്കും. ഒരിക്കലും അവർക്കെതിരിൽ സംസാരിക്കാനോ അവർക്കെതിരിൽ പുറപ്പെടാനോ ഒരിക്കലും സച്ചരിതരായ സലഫുകൾ അവർ മുതിർന്നിട്ടില്ല എന്നുള്ളതാണ്. മഹാനായ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഷർറുകളെ സംബന്ധിച്ച്, പ്രയാസങ്ങളെ ഷർറുകളെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുന്നുണ്ട്, യകൂനു ബഅദി അഇമ്മത്തുൻ ലാ യഹ്തദൂന ബിഹുദായി വലാ യസ്തന്നൂന ബിസുന്നതി വസയഖൂമു ഫീഹിം റിജാലുൻ ഖുലൂബുഹും ഖുലൂബു ശയാത്തീൻ ഫീ ജുസ്മാനി ഇൻസിൻ. എനിക്ക് ശേഷം ചില ഉമറാക്കൾ, ചില നേതാക്കന്മാർ വരാനുണ്ട്. അവർ എന്റെ മാർഗമായിരിക്കുകയില്ല കൈക്കൊള്ളുന്നത്, അവർ എന്റെ ചര്യയുമാവുകയില്ല പിൻപറ്റുന്നത്. അവരിൽ മനുഷ്യ ശരീരത്തിൽ ശൈത്താന്റെ ഹൃദയവുമായി ജീവിക്കുന്ന ചില ആളുകൾ നിങ്ങളുടെ ഉമറാക്കളായിട്ട് വരും. ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, കൈഫ അസ്നഉ യാ റസൂലല്ലാഹ് ഇൻ ഞാൻ അന്നുണ്ട് എങ്കിൽ ഞാൻ എന്താണ് റസൂലെ ചെയ്യേണ്ടത് സല്ലല്ലാഹു അലൈഹി വസല്ലം? റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, തസ്മഉ വതുതീഉ ലിൽ അമീരി വഇൻ ദുരിബ ളഹ്റുക് വഉഖിദ മാലുക് ഫസ്മഉ വഅതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, നീ നിന്റെ അമീറിനെ നീ കേൾക്കുകയും നീ നിന്റെ വലിയ അമീറിനെ നീ കേൾക്കുകയും നീ അനുസരിക്കുകയും ചെയ്യണം. എത്രത്തോളം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഇൻ ദുരിബ ളഹ്റുക്, നിന്റെ മുതുക് അടിച്ച് പൊട്ടിക്കപ്പെട്ട് കഴിഞ്ഞാലും, വഉഖിദ മാലുക്, നിന്റെ ധനം അപഹരിക്കപ്പെട്ട് കഴിഞ്ഞാലും നീ നിന്റെ അമീറിനെ ഫസ്മഅ വഅതി, നീ അവനെ കേൾക്കുകയും നീ അവനെ അനുസരിക്കുകയും ചെയ്യണമെന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. മാത്രമല്ല, സലമത്ത് ബിൻ യസീദ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, യാ നബിയല്ലാഹ് അറഅയ്ത ഇൻ ഖാമത് അലൈനാ ഉമറാഉ യസ്അലൂന ഹഖഹും വയംനഊന ഹഖന. ഞങ്ങളുടെ നേതാക്കന്മാർ, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങളുടെ ഉമറാക്കൾ, ഞങ്ങളുടെ വലിയ അമറുകൾ, ഞങ്ങളുടെ ഭരണാധികാരികൾ ഞങ്ങളിൽ നിന്നുള്ള എല്ലാ ഹക്കുകളും അവർ എടുക്കുന്നു, ഞങ്ങളോട് ചോദിക്കുന്നു, അവർ ഞങ്ങൾക്ക് നൽകേണ്ടുന്നതായ എല്ലാ ഹക്കുകളെയും അവർ തടഞ്ഞു വെക്കുകയും ചെയ്യുന്നു. എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയും മറുപടി പറഞ്ഞു, ഇസ്മഉ വഅതിഉ, നിങ്ങൾ അവരെ കേൾക്കണം, നിങ്ങൾ അവരെ അനുസരിക്കണമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അവർക്കെതിരിൽ ഒരിക്കലും നാവുകൊണ്ട് പോരാടാനോ, അതല്ലെങ്കിൽ ലേഖനങ്ങൾ കൊണ്ട് പോരാടാനോ, അതല്ലെങ്കിൽ ഖുറൂജ് അവർക്കെതിരിൽ പുറപ്പെടാനോ ഒന്നും പാടില്ല. മറിച്ച് അവരെ കേൾക്കുകയും പരിപൂർണമായി അനുസരിക്കുകയും ചെയ്യുകയാണ് വേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. പ്രിയപ്പെട്ടവരെ, എത്ര വ്യക്തമായി കൊണ്ടാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു കാര്യം നമുക്ക് പറഞ്ഞിരുന്നത്. ഇതൊക്കെ അറിയുന്ന ആളുകൾ പോലും, അതല്ലെങ്കിൽ അറിയാതെ പല ആളുകളും ഇസ്ലാമിക ഭരണാധികാരികളെ അവർ പരസ്യമായി കുറ്റം പറയും. ഇസ്ലാമിക ഭരണമുള്ള ഒരു നാട്ടിൽ ഒരു തിയേറ്റർ വന്നു, അതിനെ കുറ്റം പറയാം. ഒരു കള്ള് ഷാപ്പ് വന്നു, അതിനെ കുറ്റം പറയാം. അതൊന്നും നന്മയാണ് എന്നല്ല നമ്മൾ ആരും പറയുന്നത്. പക്ഷേ അവരെ പരസ്യമായി കുറ്റം പറയാൻ നമുക്ക് അവകാശമില്ല. കാരണം അത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ഇനി അവരെ തിരുത്തണ്ട എന്നാണോ ഇസ്ലാമിക നിലപാട്? അല്ല, സലഫിയത്തിന്റെ നിലപാടല്ല. അവരെ തിരുത്തണം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ തിരുത്തണമെന്നും പറഞ്ഞു തന്നു. മൻ കാനത് ഇൻദഹു നസീഹത്തുൻ ലിദി സുൽത്താനിൻ ഫൽയഖുദ് ബിയദിഹി ഫൽയഖ്ലു ബിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആർക്കെങ്കിലും രാജാവിനോട് ഏതെങ്കിലും നിലക്ക് ഒരു നസീഹത്തുണ്ട് എങ്കിൽ, ഏതെങ്കിലും ഒരു കാര്യം തിരുത്തണമെന്ന് അവന് പറയണമെന്നുണ്ട് എങ്കിൽ അവൻ അവന്റെ കൈ പിടിച്ചു കൊള്ളട്ടെ, എന്നിട്ട് അവനുമായി ഒറ്റക്കായി കൊള്ളട്ടെ, ആ രാജാവുമായി ഒറ്റക്കായി കൊള്ളട്ടെ. ഫഇൻ ഖബിലഹ ഖബിലഹ, അവൻ സ്വീകരിച്ചാൽ സ്വീകരിച്ചു. വഇൻ റദ്ദഹ, ഇനി അവനത് സ്വീകരിക്കാൻ തയ്യാറല്ലെങ്കിൽ കാന അദ്ദ അലൈ, എന്താണോ അവന്റെ മേൽ ബാധ്യതയായിട്ടുള്ളത്, ഒരു തിന്മ കണ്ടപ്പോൾ അത് തടയണം എന്ന് അവനോട് ഡയറക്റ്റ് പോയി പറഞ്ഞു. ആ കാര്യം അവൻ എന്ത് ചെയ്തിട്ടുണ്ട്, നിർവഹിച്ചിട്ടുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് ഭരണാധികാരികൾക്കെതിരിൽ, പ്രത്യേകിച്ച് ഇസ്ലാമിക ഭരണാധികാരികൾക്കെതിരിൽ ഒരു കാരണവശാലും നമ്മൾ സംസാരിക്കുകയോ അവർക്കെതിരിൽ പുറപ്പെടുകയോ ഒന്നും ചെയ്യാൻ നമുക്ക് അവകാശമില്ല. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന മൻഹജ് എന്ന്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ഈ ഭരണാധികാരികളായ ആൾക്ക് എതിരെ പറയുന്ന ആളുകൾ പോലും അവരുടെ വീട്ടിൽ ഇസ്ലാമിക അന്തരീക്ഷം സൃഷ്ടിക്കാൻ അവർക്കാർക്കും സാധിക്കാറില്ല. അവരുടെ വീട്ടിലുണ്ടാവും മ്യൂസിക്, അവരുടെ വീട്ടിലുണ്ടാവും ആഭാസത്തരങ്ങള്, ഇതൊക്കെ അവരുടെ വീട്ടിൽ നടമാടുന്നുണ്ട്. അവരുടെ അഞ്ചോ ആറോ അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന വീടിനെ പോലും നിയന്ത്രിക്കാൻ സാധിക്കാത്തവരാണ് പലപ്പോഴും ഇസ്ലാമിക ഭരണാധികാരികൾക്കെതിരിൽ സംസാരിക്കുന്നത് എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം. നമ്മുടെ വീട്ടിൽ നമ്മുടെ പിതാവ് എന്തെങ്കിലുമൊക്കെ ഒരു ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു മോശം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ നാട്ടിലിറങ്ങി ഇങ്ങനെ പറഞ്ഞു നടക്കുക ചെയ്യാ അല്ല, നമ്മൾ നമ്മുടെ പിതാവിനെ ഉപദേശിക്കുകയാണ് ചെയ്യുക. ആ ഒരു നസീഹത്ത് തന്നെയാണ് വലിയ അമ്രിനോടും വേണ്ടത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, പരസ്യമായി വലിയ അമ്രിനെതിരെ വന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രയാസങ്ങൾ മുസ്ലിമീങ്ങൾക്ക് തന്നെയാണ് സൃഷ്ടിക്കുക. ഒരുപക്ഷെ രാജാവിനെതിരെ പുറപ്പെട്ടു കഴിഞ്ഞാൽ രാജാവിന് അതിലേറെ ശക്തിയുള്ള ആളാണ്. അപ്പൊ അവരുടെ സൈന്യവും മറ്റൊക്കെ വെച്ചുകൊണ്ട് അതുകൊണ്ട് തകർക്കപ്പെടുന്നത് ഇസ്ലാമിക മുസ്ലിമീങ്ങളായ ആളുകൾ തന്നെയായിരിക്കും. അതുകൊണ്ട് അതിൻ്റെ ഷർറാണ് കൂടുതൽ. അതുകൊണ്ട് അവിടെ മൗനം പാലിക്കാനും അവർക്ക് വേണ്ടി ദുആ ചെയ്യാനുമാണ് ഇസ്ലാം നമ്മളോട് പഠിപ്പിച്ചിട്ടുള്ളത്. സലഫിയത്തിന്റെ പ്രധാനപ്പെട്ട ഏത് കാലഘട്ടത്തിലും ബിദഈ പ്രസ്ഥാനക്കാരോട് വേറിട്ട് നിൽക്കുന്ന സലഫിയത്തിന്റെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഒരു പ്രത്യേകതയായിക്കൊണ്ട് പണ്ഡിതന്മാർ എടുത്തു പറയാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ് വസത്തിയത്ത് എന്നുള്ളത്. അതായത് മധ്യമ നിലപാട് സ്വീകരിക്കുന്നവരായിരിക്കും എല്ലായ്പ്പോഴും സലഫികളായിട്ടുള്ള ആളുകൾ. അവർ ഒലുവ് കാണിച്ച്, അതായത് ദീനിൽ അങ്ങേയറ്റം ഉലൂവ് കാണിച്ച് പോകുന്ന ആളുകളായിരിക്കില്ല. അതുപോലെ തന്നെ തസാഹുല് കാണിച്ച് വീഴ്ച കാണിക്കുന്ന ആളുകളുമായിരിക്കുകയില്ല എന്നും പണ്ഡിതന്മാർ വിശദീകരിക്കുന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊന്നാണ് അൽ വലാ വൽ ബറാ. ആരെയാണ് സ്നേഹിക്കേണ്ടത്, ആരോടാണ് ബന്ധം വിച്ഛേദിക്കേണ്ടത് എന്ന് കൃത്യമായി പഠിപ്പിക്കുന്നത് അത് സലഫികൾ മാത്രമായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വതആല തന്നെ പറഞ്ഞില്ലേ, ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ യുവാദൂന മൻ ഹാദല്ലാഹ വറസൂലഹു. നിങ്ങൾക്ക് ഒരു ഖൗമിനെ കണ്ടെത്താൻ സാധിക്കില്ല. എങ്ങനെയുള്ള ഖൗമ്? യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നതായ ഒരു സമൂഹത്തെ നിനക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. യുവാദൂന മൻ ഹാദല്ലാഹ വറസൂലഹു, അള്ളാഹുവിനോടും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും എതിർത്ത് നിൽക്കുന്നവരായ ആളുകളോട് സ്നേഹബന്ധം പുലർത്തുന്നവരായി നിനക്ക് അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അവന്റെ റസൂലിൽ വിശ്വസിക്കുന്ന, ആഖിറത്തിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തെ കണ്ടെത്താൻ സാധിക്കുകയില്ല എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഈമാനിന്റെ ഏറ്റവും നല്ല ഉയർന്ന പദവികളിൽ ഒന്നാണ് അള്ളാഹു തആലക്ക് വേണ്ടി സ്നേഹിക്കുക എന്നുള്ളത്, അവന്റെ പേരിൽ വെറുക്കുക എന്നുള്ളതും ഈമാനിന്റെ ഏറ്റവും ഉത്തംഗമായ പദവിയാണ് എന്നൊക്കെ പ്രമാണങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ് മുൻഗാമികളോട് എതിരിടുന്ന ഏതൊരു ആശയവും, മുൻഗാമികൾ ചെയ്യാത്ത ഏതൊരു ആശയം വന്നാലും അതിനെ എതിരിടുക എന്നുള്ളത്, അതിനെ റദ്ദ് പറയുക എന്നുള്ളത് സലഫി മൻഹജിന്റെ പ്രത്യേകതയാണ്. പ്രിയപ്പെട്ടവരെ, ഹക്ക് മനസ്സിലാക്കിയിട്ടും അതിനോട് എതിര് കാണുമ്പോൾ അത് തുറന്നു പറയാതെ ഇരിക്കുന്നവരാകുകയില്ല സലഫികൾ. മറിച്ച് അത് തുറന്നു പറയുകയും അതിനു വേണ്ടുന്ന നടപടിക്രമങ്ങൾ സ്വീകരിക്കുകയും ഉമ്മത്തിനെ നസീഹത്ത് ചെയ്യുന്നവരുമായിരിക്കും എല്ലായ്പ്പോഴും മൻഹജ് സലഫ് ഫോളോ ചെയ്യുന്നവരെന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ബദഅൽ ഇസ്ലാമു ഗരീബൻ വസയഊദു ഗരീബൻ കമാ ബദ. ഇസ്ലാം തുടങ്ങിയത് ഒരു അപരിചിതത്തിലാണ് എന്ന് പറഞ്ഞാൽ ആർക്കും പരിചയമില്ലാത്ത, ഇങ്ങനൊരു ആശയം ആർക്കും പരിചയമില്ലാത്ത രൂപത്തിലാണ്. ഇനി അതേ ഉറുബത്തിലേക്ക് തന്നെ, അപരിചിതത്തിലേക്ക് തന്നെ പിന്നീട് മടങ്ങുന്നതാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫതൂബാ ലിൽ ഗുറബാ, അന്ന് അപരിചിതരായിട്ടുള്ള ആളുകൾക്ക് മംഗളാശംസകളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, മനിൽ ഗുറബ, അള്ളാഹുവിന്റെ റസൂലെ, ആരാണ് അപരിചിതരായിട്ടുള്ള ആളുകൾ? അവിടുന്ന് പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലദീന യുസ്ലിഹൂന ഇദാ ഫസദന്നാസ്, ജനങ്ങളെല്ലാം ഫസാദിലായി കഴിഞ്ഞാൽ, ജനങ്ങളെല്ലാം കുഴപ്പത്തിലായി കഴിഞ്ഞാൽ അവരെ നന്നാക്കുന്നവരാണ്. നന്നായി ജീവിക്കുന്നവർ എന്നല്ല, അവർക്ക് ദഅവത്ത് കൊടുത്ത് അവരെ നന്നാക്കാൻ ശ്രമിക്കുന്നവരാണ് ഉറവാക്കളായിട്ടുള്ള ആളുകൾ, അപരിചിതരായിട്ടുള്ള ആളുകൾ. അവർക്കാണ് മംഗളാശംസകളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. മറ്റൊരു റിവായത്തിൽ കാണാം, ഹുമുല്ലദീന യുസ്ലിഹൂന മാ അഫ്സദ മിൻ സുന്നത്തി, എൻ്റെ സുന്നത്തിൽ നിന്നും ജനങ്ങൾ പാഴാക്കി കളഞ്ഞ അല്ലെങ്കിൽ ജനങ്ങൾ മോശമാക്കി കളഞ്ഞ കാര്യങ്ങളെ അവർ നന്നാക്കിയെടുക്കുന്നവരായിരിക്കും. ജനങ്ങളെല്ലാവരും ചെയ്യുന്നത് ഒരു ചര്യയാണ് എങ്കിൽ ആ ചര്യ ചിലപ്പോഴൊക്കെ എന്തുണ്ടാവും, ദീനിനോട് ചെറിയ ബന്ധങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നേരെ മറിച്ച് എങ്ങനെയാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, ഏത് രൂപത്തിലാണോ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ജീവിച്ച് കാണിച്ചു തന്നത്, അതേ രൂപത്തിലേക്ക് മടക്കുന്നവരായിരിക്കും യഥാർത്ഥരായ ഉറവാക്കളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. അപ്പോൾ പറഞ്ഞ ആശയങ്ങളും ഒക്കെ ഒരുപക്ഷെ ചിലപ്പോൾ ചില ആളുകൾക്കെങ്കിലും ഒരു ഗുർബത്ത്, ഒരു അപരിചിതത്വം സൃഷ്ടിച്ചിട്ടുണ്ടാകും. എന്നിരുന്നാലും ഇതൊക്കെ ഒരു സൂചന മാത്രമാണ്. നമ്മൾ ഓരോരുത്തരും ആഴത്തിൽ പഠിക്കേണ്ടുന്ന ഒരുപാട് വിഷയങ്ങളിലേക്കുള്ള സൂചന മാത്രമാണ് ഈ ഖുതുബയിൽ നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഓരോരുത്തരും ആഴത്തിൽ ദീൻ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിന്റെ കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാനും പഠിക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.